ഗൈസ്, നമ്മളെ വീട്ടിൽ ഇതേപോലത്തെ സീതപ്പഴങ്ങൾ കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവർ നമ്മൾ ഓണ വെക്കേഷനിൽ വന്നിട്ട് പറിക്കാമെന്ന് വിചാരിച്ച് കാത്തു നിൽക്കായിരുന്നു കേട്ടോ, ഡാഡിയും മമ്മിയും എല്ലാവരും. അപ്പോൾ ഇതാക്കണ ഞങ്ങൾ കാത്തു നിന്ന് നിന്ന് ചാടാൻ തുടങ്ങിട്ടോ ഗേസ്. ഇനി നിങ്ങൾ വേണമെങ്കിൽ കാത്തു നിന്നോളി, ഞങ്ങൾ പോവാണ് എന്ന് പറഞ്ഞു ഗേസ്. അതുകൊണ്ട് നമുക്കത് കിട്ടിയില്ല. കിട്ടിയില്ല എന്നല്ല, ചാടിപ്പോയി. ഇത് അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ പറിക്കും എന്നുള്ളത് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്.
വാർപ്പിന്റെ മേലെ പോയി പറിച്ച.
വാർപ്പിൻ്റെ മേലെ പോയി പറിക്കാമെന്ന് ഋതു പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിത് പറിക്കണം. അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. നമുക്ക് കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഇതിന് കുറച്ച് നല്ല റേറ്റ് കൊടുക്കണം. അപ്പോൾ ഇതാക്കണതാ നമുക്ക് ആവശ്യത്തിന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മാഷാ അല്ലാ. അപ്പം അങ്ങനെയൊക്കെയാണ് കഥ.
റംബൂട്ടാന്മാരുണ്ടാവണം.
റംബുട്ടാൻ കൊറോണ മര. അപ്പോൾ ഇതാക്കണ ചാടി ചാടി ചാടിപ്പോയി കുറച്ച്. അപ്പം നമ്മൾ പറിച്ചിട്ട് കാണിച്ചു തരാം. പറിക്കുന്നതൊക്കെ നോക്കട്ടെ, കാണിക്കാൻ പറ്റുമോന്ന്. അപ്പോൾ നമ്മൾ പറിക്കാൻ ആളെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ.
ഏ
പറിച്ച്
ഇത് പൈത്തുണ്ടോ?
പഴുത്തതൊന്നും നോക്കണ്ട, ഒരുവിധം മൂത്തതൊക്കെ പറിച്ചുക.
ഒക്കെ പറിച്ചാണോ? പറിച്ചാ നമുക്ക് ആദ്യം പറിച്ചിട്ട്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഓ, ഇതെന്താ മറ്റേ കോയിനിറക്ക?
വിളവെടുപ്പാണ്.
കത്തിക്ക് മൂർച്ചല്ലേ? എന്നാ
ടോളു.
കത്തിയൊക്കെ വേണം. ഞാൻ കണി പിച്ചി പറിച്ചു കണ്ട്.
2 ദിവസം കൊണ്ട് ഇത് പൈക്കും.
ദാ ദാ.
എന്നാ
ടോളു.
ഇനി എവിടെ?
പിന്നെ അതിന്റെ മുകളിലാണ്.
ഇവനെന്തിനാ ഇപ്പൊ ഹെൽപ്പ് ചെയ്യണേ? വേറെ ഒരു പണി പറഞ്ഞാലും കേൾക്കൂല. ഇതെന്തിനാ റിസ്വി വന്നേ?
എന്നാ കത്തിന്റെ ആവശ്യമില്ല കേട്ടോ ശരിക്കും.
ഇല്ല, അതന്നെയല്ലേ പറഞ്ഞ.
ഇത് പറിക്കണോ? ഈ ചെള്ള്.
ചെള്ളാണത്,
ചെള്ള് നല്ല മൂത്താണ്.
പ്രായം ഉണ്ടാവേ
ഇത് മറ്റേ എന്താ അരി?
നിന്റെ മാതിരി.
മുസ്തേ
ഏ, പിന്നെ കത്തി.
ദർശനോ?
അത് പറിച്ചല്ലേ? ഞാൻ കത്തി ആവശ്യം വരും കരുതി. അപ്പൊ പൊട്ടിച്ചപ്പോഴത്തേന് പോരണ്ട്.
അത് പിരിച്ചാ പോരും.
ഇത് വേണ്ടല്ലോ അമ്മേ.
ഏത്? അതല്ലല്ലേ, കൈമല്ലൊക്കെ പൊട്ടി പോവാണ്.
ആണോ?
ആണെങ്കിലും ആണെങ്കിലും അത് പറിച്ചു.
എന്നാ പറിക്കാം. ഇതൊക്കെ കുഞ്ഞാനിക്ക് കൊടുക്കാം.
ആ, ഇത് രണ്ടും നിങ്ങൾ കാണും.
കാതിൽ തേൻ മഴയായി പാടുക
പാടൂ കാറ്റേ.
അതല്ല മൂത്തുങ്ങളൊക്കെ.
അതെ, ആ ഞാൻ പോരെ.
കടലേ.
എന്നാ നിങ്ങൾക്ക് നിങ്ങൾ പോണ പോത്തിട്ടില്ലെങ്കിൽ അതിൽ കൊണ്ടുപോകാം.
ഇതിപ്പോ പറഞ്ഞു കൊടുക്കാതെ ഇവിടെ വന്ന് പറിച്ചു.
അവിടെ എത്തി ആക്കുമ്പോൾ പോത്തു ഏ, പോത്തിട്ടുണ്ടാവില്ല.
ചേട്ടാ, പൈത്തില്ല. പൈത്ത വന്ന് നിന്നില്ലേ? അപ്പൊ പൈത്ത ഒന്ന് ചാടി ചെയ്യിക്കണല്ലേ?
പൗത്ത് എന്നല്ല, പഴുത്ത്.
ആ, ഈ ഇന്നലെ പറിച്ച ഒരുങ്ങി അവിടെ തന്നെ വെച്ചാ.
പൗത്ത് അറിയല്ലേ?
അയ്യോ, അത് പൈത്തക്കണ എനിക്കറിയില്ല.
നിങ്ങളെ പണിയാണ് കജ്ജു പറയണേ. നിങ്ങളെന്നല്ലേ പറഞ്ഞ?
ഞാൻ ഇതിന്ന വവ്വാല് ഇമ്പിയതാ വിചാരിച്ചത്.
അത് പൊട്ടിയതാണ്.
പൊട്ടിയതാ.
അത് നല്ലതാ.
അപ്പൊ നമുക്കിത് കഴിക്കണോ? ഒരു മണിക്കൂറായി ചാടിയിട്ട്.
ഞാൻ അത് കഴിക്കും.
ഏത് ബാക്കിയുള്ളതോ?
ഇപ്പം ഉണ്ടാവോ?
നിപ്പുണ്ടാവില്ല.
വവ്വാലാണെങ്കിലൊക്കെ തിന്നു പോയിട്ടുണ്ടാവും. ഇല്ലല്ലേ, കുരി ആടി കിടക്കണ്ടല്ലോ. ആ കുരി,
അത് പിന്നെ വന്ന് ചാടി കഴിഞ്ഞിട്ട് കൊത്തിയതാ.
ആ നല്ല കുരി ചാടും. ഹൈ നിപ്പണ്ടാവും.
നല്ല മധുരം അല്ലേ? വാവ്.
പിന്നെ എനിക്കിത് കണ്ടിട്ടേ.
അത് കൊടുക്കണ്ട ഓൽക്കൊന്നും. മരിച്ചാണെങ്കിൽ നമ്മൾ രണ്ടാളും മരിച്ചാ.
ഏ
നിങ്ങൾ മരിച്ചില്ലേ?
ഞാൻ
മാന് വലിച്ചെറിഞ്ഞ കേസ്. എന്നാ ഞാൻ മരിച്ചാവോ? ഞാൻ തിന്നും ചെയ്ത്.
വീഡിയോ നിർത്തി, ഞാൻ എടുത്തരാം.
ഇന്ന്
ഇങ്ങനെ മേലെ പോയി പറിച്ചു.
ചെറുതേണ്ടോ?
ഇല്ലെങ്കിൽ എൻ്റെ ഒക്കെ ദീപോടും.
ഇതിൽ ഇതുണ്ട് കേട്ടോ,
ആ ഓ ഇജാചാരോ
പുഴുക്കളുണ്ടോ? ഇത് അയിമ കയറില്ലേ കുഞ്ഞാണി, കയറില്ലേ?
കുഞ്ഞാണി ആ പൂട്ടും പടച്ചോനെ.
ഞാൻ മേലെ പോയി പറിച്ചോണ്ട്. ആ അത് പറിച്ചിട്ട് ഇറങ്ങ്, വേറെ ഇറങ്ങ്.
മേലക്ക് പോയിക്കോളി രണ്ടാളും.
നമുക്ക് പാടത്തിന്റെ മുകളിലോട്ട് പോകാം.
മേൽക്കോ ഭയങ്കര പണിയൊക്കെ.
അത് പൂത്തിക്കണോ?
ആ
അത് ഇന്നലെ പിണ്ടിക്കേനി. അപ്പൊ പറിച്ചാ വന്നപ്പോ അളയാക്കിയാ പറഞ്ഞത് അത് പറിച്ചണ്ടാവോള് നാളെ വരുന്നുണ്ട്, അപ്പൊ വീഡിയോ എടുക്കാം.
അളിയൊക്കെ വേഗം തിന്നാനേ ഞാൻ വരുമ്പോത്തിന്.
ആ ശരി. എവിടെ ഞാൻ കൊമ്പില്ലല്ലോ അവനെ.
ആ മേലത്തെ കൊമ്പ്
ഓ ഇതിന്റെ മുകൾക്ക് ആകെ ഇങ്ങനെ പറിച്ചായിരുന്നു ടോപ്പത്തെ
അത് തോട്ടിട്ട് പറിച്ചവിടെ
ടോപ്പിലൊന്ന് രണ്ടെണ്ണൊക്കെ ഉണ്ട്.
തോട്ടിയോടെ നാണി നാണീനെ വിളിച്ച.
ഇജ്ജിങ്ങനെ ഇറങ്ങി കുഞ്ഞാ.
തോട്ടിയില്ല, നാണീനെ വിളിച്ച.
മേലത്തെ ഇങ്ങനെ ആ വാർപ്പം പോയാൽ കിട്ടൂലേ? മേലെ പോവാ.
മേലെ പോവാ.
നമ്മൾ വലിച്ചു ഇങ്ങനെ വലിച്ചു.
അല്ല, ഇജ്ജ് തള്ളിയിടാൻ വിളിച്ചോടുന്ന അങ്ങോട്ട്.
അടിക്കാണ് ഈ താത്തേലും ചെയ്യേ.
കിട്ടൂല.
അവിടെയാണ് നിറച്ച് പുളിയറുമ്പോ അതിന് സെൻസർമൊക്കെ ഇറങ്ങിയ പിന്നെ കയറാൻ
ചോണ്ട പോകാൻ വേണ്ടി വിളിച്ചത്.
റിയ കിട്ടുന്ന വക്കത്തുനിന്ന്
പറ്റൂല. സെൻസർമൊക്കെ ഇറങ്ങിയാ പിന്നെ
ഇത് തിന്നാൻ പറ്റില്ല, നിപ്പുണ്ടാവും.
അവിടെ ആ അത് കിട്ടും, അത് കിട്ടും.
നിങ്ങളുണ്ടല്ലോ.
ഞാൻ തിന്നാലും നിങ്ങൾക്കൊന്നും പറ്റരുതെന്നുള്ളതാണ്.
കുഞ്ഞാണി ഏതല്ലേ
ഈ പുളിയറുമ്പ് ഇതിനെടുത്താ, ഇതിനെടുക്കണേ.
ഏറിയല്ലടാ.
ആ പുലർന്നുണ്ടോ? ആര്?
ആയിക്കട്.
അത് നല്ല കടി കടിച്ചിട്ടുണ്ട് ഈ കുരുപ്പാള്.
ബാക്കിയില്ലേ നോക്കി കയറുമ്പോ.
ഇപ്പൊ എന്താ നിങ്ങക്ക് പണി? ഇപ്പൊ ഇതാക്കണ ഗൈസ്, ചക്കപ്പഴം പറിച്ച് പറിച്ച് ഇപ്പൊ തേങ്ങമ്മ കയറിയാണല്ലോ.
തേങ്ങ എറിഞ്ഞു നോക്കാം നമുക്ക്. ചാട് ചാട് നോക്കട്ടോ.
തേങ്ങമ്മ കയറിയ.
അതാ
റിയ ഇങ്ങോട്ട് നിന്നോ. അത് തലമക്കനെ വരും.
രണ്ടാമത്തെ എറി.
എയ്മക്ക നിങ്ങൾ എറിയണേ?
തേങ്ങനെ
അത് പച്ചയാണ്.
അതാ ഒച്ച ചാടുമല്ലോ.
അതല്ല
ഏ
അതല്ല. ഓ ആ കണ്ടോ, അയിമ തട്ടിക്കണ ആദ്യം ചാടിനെ.
ആ
ഈ മേൽക്കേറിയണത് ഉണക്കത്തെ ആ ഉണക്കത്തെ തേങ്ങ കയറി എന്നാ ചാടും.
ചാടി ചാടി മൂന്നാമത്തെ എറി ചാടി. എടുത്തോണ്ട് കല്ലെടുത്തോണ്ട് തേങ്ങ അടിച്ചാ ഞാൻ മതി.
കിട്ടിട്ടോ. ഇനി കുറച്ചും കൂടി ഉണ്ട്. അത് താഴെ പോയിട്ട് അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെ ഇതുകൊണ്ട് കുത്താന്നൊക്കെ പറഞ്ഞ് എടുത്ത് വെച്ചതാ. ഉണ്ടോ ഇവിടെ?
കാരുണ്ടേ പറ്റി ഇത് രണ്ട് ഏച്ചു നോക്കിയാൽ നമുക്ക്
ഇവിടെ ഈ ഞങ്ങളെ വാർപ്പിൻ്റെ മേലെ കയറിയാലുണ്ടല്ലോ.
അപ്പുറത്തെ വാർപ്പിനെ വിലയൊക്കെ കാണാം അല്ലേ?
അതൊന്നല്ല, മലകളും ഉണ്ടോ?
എവിടെ മല എവിടെ?
അല്ല, ആകാശം കാണാറുണ്ട് കൊടുത്താലോ ഞങ്ങളോട്. ഞാൻ പോലെ ഞങ്ങളോടൊന്നും കയറി ആകാശം കാണൂല. എന്താ ഭംഗിന്നറിയാ.
നിങ്ങൾക്കൊരു ബുദ്ധി എന്തെന്നില്ലമ്മ.
ബുദ്ധി
എന്താ?
ബുദ്ധി എന്തൊന്നും ഇല്ലാന്നോ?
ബുദ്ധി എന്താ? ബുദ്ധി എന്താ?
എത്ര തെളിഞ്ഞാലും എണ്ണ വറ്റാത്തൊരു ചിത്രവിളക്കാണു ഭാര്യ. മാന് നോക്കണ്ടോ? ഉണ്ടല്ല. ആ പാട്ട് കേട്ടാ മാന് ഭയങ്കര ഇഷ്ടാ.
നെല്ലിക്ക.
കിട്ടിയ നിങ്ങക്ക് കല്ലിന്?
കല്ലിന് വയ്ക്കണം.
അല്ല, എനിക്ക് ഞാൻ പറയണ കൊഴിച്ചടിച്ച ഞങ്ങൾക്ക് ഇന്ന് 500 ഉറുപ്പ്യ തരും.
ഏതാ?
അത്.
ആ പച്ച ഇളനീനല്ലേ? അപ്പൊ ചാടിച്ചതാ.
അതെന്തേ?
കാരണം 500 വേണ്ട.
അയിമക്കറിഞ്ഞ പൂക്കുല കിടരും. പൂക്കുല കിടന്ന ഒരു കൊല മൊത്തം നാശം.
ഔ.
കൊണ്ട് ഞാൻ കൊണ്ടടി.
ഭയങ്കരം തന്നെ.
മാറി നടന്ന് മുട്ടുന്നോ? തേങ്ങ കൊണ്ടല്ലേ റിട്ടേൺ വരും.
ഉമ്മേ.
ഏതാ അടിച്ചിട്ട് എന്നെ ഉണങ്ങിയതോ?
താഴത്തേക്ക് കയറി.
കല്ല് കളഞ്ഞല്ലേ വെറുതെ?
ആണ്.
ചക്കിന് വെച്ചാ കൊക്കിന് കൊള്ളും പറയണത് തന്നെ.
ഡബിളാ. കാരണം
ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു.
ചാടിയ തേങ്ങ ആടിയോ? ആണ് ഇപ്പളോ? ആ, അത് കിട്ടിയ എനിക്ക്.
നിങ്ങളെ നോക്കിയതാ ഇമ്മക്കാണല്ലോ.
ആ പിന്നെ ഇത് ചാടൊന്നുമില്ല കേട്ടോ, ഉറപ്പ്.
അത് ചാടൂല, അതിനെ ഞെട്ടി.
ഏറെ അതിന് കൊള്ളുണ്ട്, ചാടുന്നില്ല.
ഞെട്ടി അത്രയും ടൈറ്റ് ആണ്.
അത് മതി മതി മതി.
ഞങ്ങള് ഇല്ല, എന്താ, ചക്കപ്പായം കാര്യങ്ങളൊക്കെ പറിച്ചുണ്ടാക്കി എല്ലാം സെറ്റാക്കി ഞങ്ങളിങ്ങനെ അമ്മായിയാളൊക്കെ വീട്ടിലേക്ക് പോവാട്ടോ. ഏതോ ഒരു ചങ്ങായിനോട് ഇങ്ങനെ ആയിട്ട് ഞാനും കാട്ടി ആരാന്ന് എനിക്കറിയില്ല ഗൈസ്.
എന്നെ പ്രത്യേകിച്ച് തോന്നും.
അപ്പൊ പിന്നെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. ആമി ആമി ആമിക്കുട്ടി, സുന്ദരി വാവി, ദാ അമ്പിരി ആമി, അമ്പിരി ആമി. അപ്പൊ ഞാനും ആമിയൊക്കെ പോവാട്ടോ. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് തറവാട്ടിൽ. അമ്മായിയാളും എല്ലാവരും ഉണ്ട്. ആ അവിടെ പന്തലുണ്ട് ഗൈസ്. ആ പന്തൽ എന്താ വെച്ചാൽ നാളെ ഇവിടെ ഓണസദ്യ.
നമ്മളെ പെരുന്നാൾ മാതിരിയാണ്.
ഓണം, നമുക്ക് ഓണം ഉണ്ട് അവിടെ. എല്ലാവരും വിളിച്ചിരിക്കണം ഓണം. ഇതിലെളുപ്പ ചീത്ത കിട്ടുമോ?
ആ ചേച്ചി പിരാ.
എന്നാ പോ.